Hi all, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുടെ ഒരു ഷോൾഡർ ഡേ ആയിരുന്നു. വാമപ്പിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത വർക്കൗട്ട് ബാക്ക് സ്മിത്ത് മെഷീൻ പ്രസ്സാണ്. ഇത് ഒരു മാക്സിമം വെയിറ്റ് ആണ്, തേർട്ടി കെ ജി ഉണ്ട്. നിങ്ങൾ പറ്റുന്ന വെയിറ്റ് ഇട്ട് മാക്സിമം ഫുൾ ഇറക്കി പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എത്രമാത്രം സ്ട്രെച്ച് കൊടുക്കുന്നു മസിൽസിന്, അതിനനുസരിച്ചായിരിക്കും റിസൾട്ട് ഉണ്ടാവുക. അതിനുശേഷം ഒരു റയർ ഡെൽറ്റോയിഡ് വർക്കൗട്ടാണ് ബെൻഡ് കേബിൾ ഫ്ലൈ. ഇത് മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യണം. താഴത്തേക്ക് സ്ലോലി ഇറക്കി മുട്ട് ലേശം ബെൻഡാക്കി വേണം പൊക്കാൻ. ഓക്കെ, ഫുള്ള് റയർ ഡെൽറ്റോയിഡിലേക്ക് വേണം ഫോക്കസ് വരാൻ. നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. മാക്സിമം ഫോക്കസ് ചെയ്ത് തന്നെ ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപുള്ള വീഡിയോസിൽ ഷോൾഡർ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഷോൾഡറിൻ്റെ എല്ലാ പോർഷനും കവർ ചെയ്യണം. റയർ ഡെൽറ്റോയിഡ് വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും സ്മിത്ത് മെഷീനിലേക്കാണ് ക്രോസ് ഫ്രണ്ട് പ്രസ് ചെയ്യാൻ വേണ്ടി. ഇത് നമ്മുടെ ഫ്രണ്ട് ഡെൽറ്റോയിഡിൻ്റെ വർക്കൗട്ടാണ്. മാക്സിമം കൈ ക്രോസ് ചെയ്ത് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയാണെങ്കിലാണ് കറക്റ്റ് ആ ഒരു പാർട്സിന് നല്ല രീതിക്ക് ഫീല് കിട്ടുള്ളൂ. ഓക്കെ, ഈ വർക്കൗട്ടിന് ശേഷം ഞങ്ങൾ ഡംബൽ സൈഡ് ലാറ്ററാണ് ചെയ്തത്. കഴിഞ്ഞ വട്ടം കേബിളിലായിരുന്നു സൈഡ് ലാറ്റർ ചെയ്തത്, സിംഗിൾ സൈഡ് ലാറ്റർ ആയിരുന്നു. ഞാൻ എൻ്റെ പഴയ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും. ഇപ്രാവശ്യം ഡംബലിലാണ് കൊടുത്തത്. മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യുക. ഇതിലും കൂടുതൽ എഫക്റ്റീവ് എനിക്ക് കേബിളിൽ ചെയ്യുന്നതാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇപ്രാവശ്യം ഡംബലിൽ ചെയ്തു. ഡംബലിലും ചെയ്യാറുണ്ട്, ഇപ്രാവശ്യം ഡംബലിലാണ് കൊടുത്തത്. പക്ഷേ ഇതിലും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് കേബിളിൽ ചെയ്യുന്നതാണ്. സിംഗിൾ സൈഡ് ലാറ്റർ കേബിളിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ സ്ട്രെച്ച് ആവുന്നത്. ഓക്കെ, അതിനുശേഷം അപ്രൈറ്റ് റോസ്. മാക്സിമം നിങ്ങളെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ഇട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുക. ഓക്കെ, ഞാൻ പെട്ടെന്ന് അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിന് ശേഷം സ്ട്രക്സ്, മാക്സിമം നമ്മളെ ട്രാപ്സ് ഫോക്കസ് ചെയ്ത് വേണം സ്ട്രക്സ് ചെയ്യാൻ. ഹോൾഡ് ചെയ്ത് മാക്സിമം ബാക്കിലേക്ക് ട്രാപ്സിലേക്ക് ടൈറ്റ് കൊടുത്തതിന് ശേഷം സ്ലോലി ഇറക്കുക. ഓക്കെ, ഈ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും നിങ്ങളുടെ ട്രാപ്സ്. എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും വീക്കായിരിക്കും ട്രാപ്സ് മസിൽസ്. എനിക്ക് വീക്കാണ്, അതുകൊണ്ട് ഞാൻ മാക്സിമം ട്രാപ്സിന് ഫീൽ കൊടുത്ത് തന്നെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതിന് ശേഷം ബാക്ക് ബട്ടർഫ്ലൈ. ഇത് എൻ്റെ ഒരു ഷോൾഡറിൻ്റെ ഫിനിഷിങ് വർക്കൗട്ടാണ്. ഞാൻ എല്ലാ വീക്കും ഷോൾഡറിന് ഈ ഒരു രീതിക്കാണ് ഫിനിഷ് ചെയ്യാറ്. Back butterfly rear deltoid focus ചെയ്യും, അതുപോലെ ട്രാപ്സ് ബാക്ക് നല്ല രീതിക്ക് ബിൽഡ് ചെയ്തെടുക്കുന്നൊരു വർക്കൗട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വർക്കൗട്ടിൻ്റെ ടിപ്സും ട്രിക്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്. എല്ലാവരും ഇപ്പോൾ അടിച്ച് പൊളിക്ക് നമ്മുടെ ഷോൾഡർ വർക്കൗട്ട്.